Hi everyone, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് ഗുലാബ് ജാമുനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറേ വീഡിയോസായി കാണുന്നു ഈ ബ്രെഡ് ഗുലാബ് ജാമുൻ ഇത്രയും സിമ്പിൾ റെസിപ്പിയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുമ്പം സിമ്പിളായിട്ട് ഒരു ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഡെസേർട്ടായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബ്രെഡ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു 7 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി ബ്രെഡും ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഇനി ഇതേ നമ്മൾ ഈ ഒരു പൊടിച്ചെടുത്ത ബ്രെഡിലേക്ക് ആവശ്യത്തിന് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഞാനിതേ ഇവിടെ ഇപ്പോൾ ഒരു അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ആഡ് ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കാം എത്രത്തോളം പാൽ ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമുക്കിത് ബോൾസ് ആക്കാൻ പറ്റുന്ന ഒരു രീതിയിലെത്തണം. അത് വരെ നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു അര കപ്പ് പാല് ഫുൾ എടുത്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത്രയും പാലൊഴിച്ച് കുഴച്ചപ്പം നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഡോ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പാൽപ്പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കണം ഇങ്ങനെ കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡോ വെച്ചിട്ട് ബോൾസ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് എത്ര വലുപ്പമുള്ള ഗുലാബ് ജാമുനാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ബോൾസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഈ ബോൾസ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ നന്നായി പ്രസ് ചെയ്ത് അമർത്തിയിട്ട് തന്നെ നമുക്ക് ഈ ബോൾസ് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിന് ക്രാക്ക് വീഴും കേട്ടോ. അപ്പം അങ്ങനെ വരാണ്ടിരിക്കാൻ കുറച്ചിങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ബോളാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതേ ഈ ഒരു വലുപ്പത്തിലുള്ള ഗുലാബ് ജാമുൻസ് ആണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ അത് ബോൾസ് ആക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയും ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 7 സ്ലൈസ് ബ്രെഡ് എടുത്തപ്പം 2 4 6 8 ഒരു 8 ബോൾസ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ശരിയാവണമെന്ന് നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്തത് കേട്ടോ.
അടുത്തതായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയിലേക്ക് അതേ സെയിം അളവിൽ അര കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ആഡാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന്. ഇപ്പോൾ ഇതേ നല്ല രീതിക്കൊന്ന് തിളച്ച് നമ്മളുടെ ഷുഗറൊക്കെ കംപ്ലീറ്റ്ലി മെൽറ്റായിട്ട് ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗുലാബ് ജാമുൻ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കുഴിയുള്ള പോലത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മളുടെ ഈ ഒരു ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ഈ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ കംപ്ലീറ്റ് ബോൾസും നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ക്രാക്കൊന്നും വീഴാതെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ചൂടോടെ വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാനിപ്പോൾ വീണ്ടും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ആൽമണ്ട്സ് നീളത്തിൽ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് ടൈം ഇതിൽ ഡിപ്പായി കിടക്കണം. നന്നായി ഷുഗർ സിറപ്പൊക്കെ പിടിച്ചിട്ട് കഴിച്ചാലല്ലേ നല്ല അടിപൊളിയാവാം. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ കുറച്ച് ടൈം കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ നമ്മളുടെ അടിപൊളി ഗുലാബ് ജാമുൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിലേക്കൊക്കെ നന്നായി ഷുഗർ സിറപ്പൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി വീട്ടിൽ ട്രൈ ആക്കി നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, subscribe. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.